ആരോഗ്യമേഖലയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒപിയും അഡ്മിറ്റും കെട്ടിടവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെട്ടിടം ഉൾപ്പെടെ രണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്.
എന്നും ഓർമ്മിക്കാവുന്ന ഒരു ഭരണസമിതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി. അത് ചരിത്രം ഓർമ്മിക്കണം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതണം എന്ന് പറയാനുള്ളൊരു കാര്യം. നിങ്ങളിപ്പോ എവിടെ ബോർഡ് വെച്ചാലും ചിലപ്പോൾ അടുത്ത ബോർഡ് വന്ന് അതൊക്കെ ഇളക്കി മാറ്റി ഓരോ ബോർഡ് വെക്കും.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ നടക്കും നാട്ടില്. ഏ ഞാനതിന്റെ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഒരു പുസ്തകമൊക്കെ എഴുതി വെച്ചാൽ നാട്ടുകാരിതിങ്ങനെ വായിക്കെങ്കിലും ചെയ്യും. എന്നോട് ഞാൻ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്തൊക്കെ ആയപ്പോ എന്നോട് എം എ ബേബിയാണ് എന്നോട് ഷൗക്കത്ത് നീ നിർബന്ധമായിട്ട് എന്നോട് രണ്ടാളതിനെ കുറിച്ച് കാര്യത്തിൽ പറഞ്ഞു. സത്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരൊന്നുമല്ല എന്നോട് പറഞ്ഞു. എന്നോട് പി ഗോവിന്ദപിള്ള ചേട്ടൻ പറഞ്ഞു, എം എ ബേബിയും പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു നിലമ്പൂരിൽ നടത്തിയ നല്ല പ്രവർത്തനങ്ങളെ കുറിച്ചൊരു പുസ്തകം ഷൗക്കത്ത് എഴുതുമെങ്കിൽ ഷൗക്കത്ത് എഴുതുക, അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് നല്ല രണ്ടുപേരെ കൊണ്ട് എഴുതുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതൊരു ഡോക്യുമെന്റാണ്. അത് നമ്മളെ വലുപ്പത്തിനും ബാക്കിയുള്ളവരെ കാണിക്കാനല്ല. അവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ നടന്നാലും അതിന്റെ ഡോക്യുമെന്റേഷൻ ഉണ്ടെങ്കിൽ നാളെ അതിനെക്കുറിച്ച് പരതാനും ബാക്കി കാര്യം. ഇപ്പൊ ഞാൻ ഒരു വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് നല്ല മാതൃകകൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു.